Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പൂർവിക സ്മരണ, ധനം ഇരട്ടിയാകും. കാർത്തിക രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം അവസാന പകുതി ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുക, അവർക്കു വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. അതിലൂടെ കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറും. നിർമ്മാണ രംഗത്തുള്ളവർക്ക് മികവിന്റെ സമയമാണ്. നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്നവർക്കും സാമ്പത്തികമായും ഉയർച്ച, നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. കൈവശത്തിൽ അനുഭവിച്ചു പോരുന്ന സ്വത്തുവകകൾ അന്യാധീനപ്പെടുമോ എന്ന ആശങ്ക അലട്ടും. സമാധാനവും മനഃശാന്തിയും തേടി തീർത്ഥാടന യാത്രകൾ നടത്തും. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നത് ആശ്വാസമാകും. പുതിയ ബന്ധങ്ങൾ ലഭിക്കും. ചിങ്ങമാസത്തിൽ നേട്ടങ്ങളും വിജയസാധ്യതയും മുൻകൂട്ടി വിലയിരുത്തും. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിന് ചേർന്ന പദ്ധതികൾ ആവിഷ്കരിക്കും. സ്ഥലമാറ്റം ജോലിഭാരം കൂടുതലുള്ള സ്ഥലത്തേക്കായിരിക്കും ലഭിക്കുക. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ചടങ്ങുകളോടെ വാസം തുടങ്ങും. തന്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സന്താനങ്ങളായതിൽ അഭിമാനിക്കും. കൂടാതെ സുരക്ഷിതത്വ ബോധം വർദ്ധിക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ കലാകായിക രംഗം കൂടാതെ പഠനത്തിലും ഉന്നത നേട്ടങ്ങളുണ്ടാകും. കൂടാതെ വിദ്യാർത്ഥികൾക്കും ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കാൻ കഴിയും. ആഗ്രഹിച്ച വിഷയങ്ങൾക്ക് ആഗ്രഹിച്ച കലാലയങ്ങളിൽ പ്രവേശനം ലഭിക്കും. നിക്ഷേപങ്ങളിലൂടെ ലാഭം ഇരട്ടിയാകും. ആരോഗ്യകാര്യങ്ങളിൽ കരുതലെടുക്കേണ്ട സമയമാണ്. ഗൃഹത്തിൽ വാസ്തുപൂജകളോ മറ്റു തരത്തിലുള്ള പൂജകളോ കൂടാതെ മംഗളകർമ്മങ്ങളും ബന്ധുക്കളുടെ ഒത്തുചേരലും നടക്കും. കോടതിയിൽ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ പരാജയപ്പെട്ടതോ മാർക്ക് കുറഞ്ഞതോ ആയ വിഷയങ്ങൾ വീണ്ടും എഴുതി മികച്ച വിജയം നേടും. ആഗ്രഹിച്ച രീതിയിൽ പഠനം കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ് മുന്നിലുള്ളത്. പ്രവർത്തന മേഖലയിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ ഉയർച്ചയ്ക്കനുസരിച്ച് ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്തും. വീട്, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ നടക്കുന്നത് മനസ്സന്തോഷം വരുത്തും. നറുക്കെടുപ്പ്, തിരഞ്ഞെടുപ്പ്, കല എന്നിവയിലെല്ലാം വിജയിക്കും. പുതിയ വർഷം അനുകൂലമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.